നമസ്കാരം. കാക്കയെയും ഉപ്പനെയും വീട്ടുപരിസരത്ത് ഓണനാളുകളിൽ കണ്ടാലുള്ള ഫലങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കാക്കയും ഉപ്പനും സർവ്വസാധാരണമായി കാണുന്ന പക്ഷികൾ തന്നെയാകുന്നു. എന്നാൽ കാക്ക മരണപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന പക്ഷിയാകുന്നു. പിതൃലോകത്തു നിന്നും ദൂതുമായി വരുന്ന പക്ഷിയാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശനിദേവന്റെ വാഹനം കൂടിയാണ് കാക്ക. അതിനാൽ തന്നെ കാക്കയുമായി ബന്ധപ്പെട്ട് ചില ശുഭകരവും അശുഭകരവുമായ സൂചനകൾ പരാമർശിക്കുവാൻ സാധിക്കും. എന്നാൽ ഉപ്പൻ ഗരുഡപുരാണത്തിൽ പരാമർശിക്കുന്ന ശുഭകരമായ ഒരു പക്ഷി തന്നെയാകുന്നു. ഭാഗ്യം കൊണ്ടുവരുവാൻ സാധ്യത വളരെ കൂടുതലായി കൽപ്പിക്കപ്പെടുന്ന പക്ഷി. ഗരുഡപുരാണത്തിൽ തീർച്ചയായും ഇതേക്കുറിച്ച് പരാമർശമുണ്ട്. ഗരുഡദേവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന പക്ഷി എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ ഓണനാളുകളിൽ ഇവയെ വീടുകളിൽ കണ്ടാലുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഇനി മനസ്സിലാക്കാം. ഓണത്തിന്റെ ഈ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഉച്ചസമയം കാക്ക വീടുകളിൽ വരികയും കരയുകയും ചെയ്യുകയാണ് എങ്കിൽ അത് ഭാഗ്യവും ഐശ്വര്യവും ആയി കണക്കാക്കുന്നതുമാണ്. അതിനാൽ തന്നെ ചില സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ചില ശുഭകരമായ വാർത്തകൾക്കുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നർത്ഥമാക്കാം. എന്നാൽ അന്നേ ദിവസം വീടിന്റെ പരിസരത്ത് ഉപ്പനെ കൂടി കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമായി തന്നെ കണക്കാക്കാം. ഉടനെ തന്നെ ജീവിതത്തിൽ ചില അത്ഭുതകരമായ മാറ്റങ്ങൾ, ചില സവിശേഷമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കിഴക്ക് ദിശയിൽ കാക്കയെ ഈ സമയം കാണുകയാണ് എങ്കിൽ അത് ഐശ്വര്യം വർദ്ധിക്കുന്നതിന്റെ സൂചനയാകുന്നു. പ്രത്യേകിച്ചും കാക്ക ഉച്ചയ്ക്ക് ഇപ്രകാരം വീടുകളിൽ കിഴക്ക് ദിശയിൽ കാണുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. പ്രധാനമായും തൊഴിൽപരമായ നേട്ടങ്ങൾ, പ്രമോഷൻ, സ്ഥാനക്കയറ്റം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാവുന്നതുമാണ്. ആഗ്രഹിച്ചതായ തൊഴിൽ അല്ലെങ്കിൽ ശമ്പള വർധനവ്, ശുഭവാർത്തകൾ കേൾക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്.
ഉപ്പനെ ഈ ദിശയിൽ കണ്ടാലും ഈ സൗഭാഗ്യങ്ങൾ ഉടനെ വന്നു ചേരും എന്നാണ് പരാമർശം. അതിനാൽ തന്നെ ജീവിതത്തിൽ പല രീതിയിലുള്ള കാര്യങ്ങളും അനുകൂലമായി ഭവിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ശുഭവാർത്തകൾ കേൾക്കുക, ധനപരമായ നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്.
ജനലിനരികെ കാക്ക വന്ന് ജനലിന് അരികിലായി ഇരുന്ന് കരയുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ അന്നേ ദിവസം ഉപ്പനെ കൂടി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അതിസവിശേഷമായ കാര്യങ്ങൾ ഉടനെ തന്നെ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാം. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. കൂടാതെ വിശിഷ്ട വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യത വർദ്ധിക്കും. അവരുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ തന്നെ ധനപരമായ നേട്ടങ്ങൾ, സന്തോഷകരമായ ചില നിമിഷങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നും അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാക്ക ഇപ്രകാരം വന്ന് കരയുന്നത് ശുഭകരമാണ്. എന്നാൽ ഉപ്പനെ കൂടി കാണുകയാണ് എങ്കിൽ ഇരട്ടി ഫലം തന്നെ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ ധാരാളം കാക്കകൾ ജനലിനോട് ചേർന്ന് കരയുന്നത് അതീവ ദോഷകരമായി കരുതുന്നു. രോഗം അപകട സാധ്യതയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അന്നേ ദിവസം ഉപ്പനെ കാണാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ വീടിന് ചുറ്റും ഉപ്പൻ നടക്കുകയാണ് എങ്കിൽ ഈ അപകടം നാരായണ കൃപയാൽ നിങ്ങൾക്ക് വലുതാകില്ല, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് തട്ടിപ്പോകും എന്നാണ് ഫലം. അതിനാൽ തന്നെ ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക. തെക്ക് ദിശയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കാക്ക ഇപ്രകാരം ഇരുന്ന് കരയുന്നത് ദോഷകരമാണ്. സന്താനങ്ങൾക്ക് രോഗം, തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഈ സമയം പിതൃപ്രീതി നിങ്ങൾക്ക് കുറഞ്ഞിരിക്കുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. രോഗദുരിതങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ പിതൃപ്രീതി കുറയുന്നതിനാൽ ദാനം, ക്ഷേത്രദർശനം ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ അന്നദാനം നടത്തുന്നതും സർവ ഐശ്വര്യപ്രദമാകുന്നു. അഥവാ അന്നദാനത്തിന്റെ ഭാഗമാകുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അന്നേ ദിവസം ഉപ്പനെ കാണുന്നതിലൂടെ പരിഹാരം ചെയ്യുകയാണ് എങ്കിൽ ഉടനെ തന്നെ സന്താനങ്ങൾക്ക് ഉയർച്ചയും സാമ്പത്തികപരമായ നേട്ടങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നാണ് ഫലം. അതിനാൽ തന്നെ ഈ കാര്യം നിങ്ങൾ ഒരിക്കലും അവഗണിക്കുവാൻ പാടുള്ളതല്ല. ജലം കുടിക്കുന്നു. ശുദ്ധജലം കാക്ക കുടിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് ഭാഗ്യമായി തന്നെ കണക്കാക്കുന്നു. ധാരാളം പണം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം.
എവിടേക്കെങ്കിലും പുറത്തേക്ക് പോകുന്നതായ അവസരത്തിൽ ഇപ്രകാരം കാണുന്നതും അതീവ ശുഭകരമാണ്. എന്നാൽ അന്നേ ദിവസം ഉപ്പനെ കാണുകയാണ് എങ്കിൽ ആരെയും അസൂയപ്പെടുത്തും വിധം ഉയർച്ച, വലിയ ഭാഗ്യങ്ങൾ തന്നെ നിങ്ങളെ തേടി വരാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കും. കാക്ക പറക്കുന്നത് കാണുന്നത് പോലും അതീവ ശുഭകരമാണ്. എന്നാൽ കാക്ക ആഹാരവുമായി പറക്കുന്നത് നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമായാണ് കണക്കാക്കുന്നത്. കാരണം ആ വ്യക്തികളുടെ ജീവിതത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ അർത്ഥമാക്കാം. ആഗ്രഹ സാഫല്യം സംഭവിക്കാൻ പോകുന്നു എന്നും ഉടനെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നും അർത്ഥമാക്കാം. എന്നാൽ ഉപ്പനെ കൂടി കാണുകയാണ് എങ്കിൽ ഈശ്വരാധീനത്താൽ തടസ്സങ്ങൾ എല്ലാം മാറുകയും വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കും. വീട്ടിലേക്ക് കയറുന്നു. പ്രധാന വാതിലിലൂടെ വീട്ടിലേക്ക് കാക്ക പ്രവേശിക്കുകയാണ് എങ്കിൽ ആ വീട്ടിലെ വ്യക്തിക്ക് ശനിദോഷം അഥവാ ആ വീട്ടിലെ ഒരു വ്യക്തിക്ക് ശനിദോഷം ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. എന്നാൽ അന്നേ ദിവസം ഉപ്പനെ തെക്ക് ഭാഗത്തായി കാണുവാൻ സാധിക്കുകയാണ് എങ്കിൽ അപകട സാധ്യത ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ അപകട സാധ്യതകൾ നിങ്ങൾക്ക് അല്പം കുറയും എന്നുകൂടി അർത്ഥമാക്കാം. സസ്യങ്ങൾക്കിടയിൽ കാക്ക ഇരുന്ന് കരയുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നതിന്റെ മുന്നോടിയായാണ് എന്ന് അർത്ഥമാക്കാം. ആരോഗ്യം ജീവിതത്തിൽ വർദ്ധിക്കാൻ പോകുന്നു എന്നും രോഗദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുവാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഉപ്പനെ കാണുകയാണ് എങ്കിൽ, എന്നാൽ അന്നേ ദിവസം ഉപ്പനെ കാണുകയാണ് എങ്കിൽ മരുന്ന് വേഗന്ന് ഫലിക്കും അഥവാ ചികിത്സകൾ വേഗന്ന് ഫലിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നും ഗുണഫലങ്ങൾ വർദ്ധിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. തല പോയ മരത്തിന് മുകളിൽ അല്ലെങ്കിൽ തെങ്ങിന് മുകളിലായി കാക്കയിരുന്ന് കരയുന്നത് ആപത്താണ്. ദുഷ്ടശക്തികളുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഉപ്പൻ അതിർത്തിയിൽ മാത്രം നടക്കുന്നു എങ്കിൽ അതിശക്തിയാർന്ന ദുഷ്ടശക്തിയുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു എന്ന കാര്യമാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. എന്നാൽ ഉപ്പൻ വീടിന് ചുറ്റും നടക്കുകയാണ് എങ്കിൽ മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു, ആ കുടുംബത്തിൽ നടക്കുവാൻ പോകുന്നു എന്ന കാര്യം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്.
കാക്കയെ കിഴക്ക് ദിശയിൽ ഇരുന്ന് കരയുന്നതായി കാണുകയാണ് എങ്കിൽ ഈ കാര്യം അഥവാ മംഗളകർമ്മങ്ങൾ പെട്ടെന്ന് നടക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു. സന്താനഭാഗ്യം, വിവാഹം എന്നിവ ഉടനെ നടക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഈ പരാമർശിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക.